ഇന്ന് വിശാഖം, എല്ലാവർക്കും വിശാഖ ദിന ആശംസകൾ. വിശാഖം സ്പെഷ്യലിന്റെ ഭാഗമായിട്ട് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നഗാസിൽ വരുന്ന സ്പെഷ്യൽ collections ആണ്. ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് 1.5 പവൻ മുതൽ 2 പവൻ വരെ, അത്രയും ലൈറ്റ് വെയിറ്റിലാണ് നഗാസിന്റെ ഏറ്റവും യുണീക്ക് collections വന്നേക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻസ് ആണ്. അടുത്തത് വന്നേക്കുന്നത് ഈ ഒരു മാല. അടുത്തത് വന്നേക്കുന്നത് ഒരു പീകോക്കിന്റെ ഒരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട് രണ്ട് സൈഡിലും. പിന്നെ പെൻഡന്റ് തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ്. പിടിക്കുമ്പോഴേക്ക് അത്രയും ഫെദർ ടച്ച് ആട്ടോ. നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ കുറേ ഓവറായിട്ട് ഇപ്പൊ ധരിക്കാനൊന്നും ആർക്കും ഇഷ്ടമല്ല. അത്രയും ലൈറ്റ് വെയിറ്റിലാണ് നമ്മൾ ഇതൊക്കെ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു 1.75 1.5 ആ ഒരു റേഞ്ചിലാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. പിന്നെ ഹാങ്ങിങ്സ് ആയിട്ട് ബോൾസ് ഒക്കെ വന്നിട്ടുണ്ട്, കെം സ്റ്റോൺസ് വന്നിട്ടുണ്ട്, ഗ്രീനും റെഡ് കളർ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ഒരു ചോക്ക് ടൈപ്പിൽ ഒരു മാല. വേണമെങ്കിൽ നമുക്കൊരു നെക്ലസ് ആ ഒരു സെറ്റിമുണ്ടിന്റെ കൂടെയൊക്കെ, ഇപ്പൊ ഓണക്കാലമാണല്ലോ, സെറ്റിമുണ്ടിന്റെ കൂടെയൊക്കെ ഇതൊക്കെ ആകുമ്പോൾ നല്ലൊരു എന്താ നമ്മൾക്കൊരു ഫംഗ്ഷനൊക്കെ ചെല്ലുമ്പോൾ നല്ലൊരു ഗോറ്റു ആണ്. ഇതിൽ വന്നേക്കുന്നത് വീണ്ടും കാശിന്റെ ഉള്ളിൽ കാശുമാല പോലെയാണ് അത് വന്നേക്കുന്നത്. കംപ്ലീറ്റ് ലക്ഷ്മി ദേവി വന്നിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്നത് ചെറിയ ചെറിയ, ആദ്യം തന്നെ തുടക്കം വന്നേക്കുന്നത് ലക്ഷ്മി ദേവിയാണ് വന്നേക്കുന്നത്. പിന്നെ വീണ്ടും ആ ഒരു കാശിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. ഹൈലൈറ്റ് എപ്പോഴും ആ പെൻഡന്റ് തന്നെയാണ്. ലക്ഷ്മി ദേവി വലിയ ഒരു ഇതിലാണ് വന്നേക്കുന്നത്. ഹാങ്ങിങ്സ് ആയിട്ട് ബോൾസ് ഒക്കെ വന്നിട്ടുണ്ട്, ഗോൾഡ് ബോൾസ് വന്നിട്ടുണ്ട്, കെം സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഇതും ആ ഒരു 1.5 പവൻ 2 പവന്റെ റേഞ്ചിലാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് വീണ്ടും ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് യുണീക്ക് collections, ലേറ്റസ്റ്റ് collections ആണ് നഗാസിൽ വന്നേക്കുന്നത്. ഒക്കെ ലൈറ്റ് വെയിറ്റിലാട്ടോ വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഇത് കണ്ടോ, ഇതും വന്നേക്കുന്നത് ലക്ഷ്മി ദേവി തുടക്കം വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് വന്നേക്കുന്നത് കുറച്ചുകൂടി വലുതായിട്ടാണ് ലക്ഷ്മി ദേവി വന്നേക്കുന്നത്. രണ്ട് സൈഡിലും സെയിം ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ആ ഹൈലൈറ്റ് വന്നേക്കുന്നത് ലക്ഷ്മി ദേവിയാണ് വന്നേക്കുന്നത്. പിന്നെ ഹാങ്ങിങ്സ് ആയിട്ട് ബോൾസ് ഒക്കെ വന്നിട്ടുണ്ട്, കെം സ്റ്റോൺസ് വന്നിട്ടുണ്ട്, ആ റെഡ് കളർ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോ വിശാഖം, അതായത് ഓണ സീസൺ ആണ്, എല്ലാവരും കേരള സാരി സെറ്റുമുണ്ട്, പല വേഷങ്ങളായിരിക്കും, എല്ലാം നല്ലൊരു കേരള അറ്റയറിൽ വരുമ്പോ ഇതൊക്കെ ഒരു ഗോറ്റു ആണ്. കാരണം ഇടുമ്പോ തന്നെ ഞാൻ പറഞ്ഞല്ലോ എല്ലാം ലൈറ്റ് വെയിറ്റിലാണ് കേട്ടോ. നക്ഷത്രയിൽ തിളങ്ങും പൊന്നോണം എന്നതിന്റെ ഒരു ടൈം പീരീഡ് വരുന്നത് August 26 മുതൽ September 7 വരെയാണ്. ഇതിനോടനുബന്ധിച്ച് ഒരുപാട് ഓഫേഴ്സും ഗിഫ്റ്റ്സുമാണ് നമ്മൾ കൊടുക്കുന്നത്. ഓരോ പർച്ചേസിനും ഉറപ്പായ ഓണസമ്മാനങ്ങളുണ്ട്. 4 ഗ്രാമിന് മുകളിലുള്ള പർച്ചേസിന് നമ്മൾ ഓണപ്പുടവയാണ് സമ്മാനമായി കൊടുക്കുന്നത്. ഓരോ തരി പൊന്നും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ വിലയിലാണ്. showrooms വിസിറ്റ് ചെയ്യുക, മാക്സിമം ഈ ഓഫേഴ്സ് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.